എന്ത് വേണം മാത്തു? ഷൂ വേണോ?
എന്ത് വേണം? ഷൂ വേണോ? ഏ, ഷൂ വേണോ മോക്ക്? ഷൂ, ഷൂ വേണോ?
ഷൂ വേണ്ട.
വേണ്ടേ ഷൂ? അതാ റെയിൻബോയോ? ഏതാ റെയിൻബോയോ?
റെയിൻബോ.
റെയിൻബോയുടെ ഉടുപ്പല്ലേ മോൾ ഇട്ടേക്കുന്നേ? ദേ റെയിൻബോയുടെ ഉടുപ്പല്ലേ ഇട്ടേക്കുന്നേ. അപ്പൊ ഷൂവും റെയിൻബോ ആണോ വേണ്ടേ? ഏത് വേണമെന്ന് പറ, മമ്മി വാങ്ങിത്തരാം. ഏത് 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 കളറാ? ഏത് വേണമെന്ന് തൊട്ട് കാണിക്ക് പപ്പായെ.
ഏതാ വേണ്ടേ?
ഏതാ വേണ്ടേ? ഏതാ മനുഷ്യ വേണ്ടേ?
ഇതൊക്കെ വലുതാ.
എന്നാ ഇതിൽ ഏത് വേണം മനുഷ്യന്?
ഇതാ കറക്റ്റ്.
എടുത്തോ, ഏതാ വേണ്ടെന്ന് വെച്ചാ എടുത്തോ. ആലോചിക്കുവാണോ?
ഏതാ വേണ്ടേന്ന് പറ.
ഏതാ ഇഷ്ടപ്പെട്ടെ? അയ്യേ, അത് കൊള്ളൂലല്ലോ.
ഇതാണോ വേണ്ടേ? കൊള്ളാം.
ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇതാണോ വേണ്ടേ? അതോ ഇതോ?
അതോ ഇതോ?
ഇതോ?
ഏത്?
ഇതാണോ ഇഷ്ടപ്പെട്ടെ? ഇഷ്ടപ്പെട്ടോ?
ഇത് മതിയോ മോക്ക്? മതിയോ ഇത്?
മതിയോ?
ഇങ്ങോട്ട് നോക്ക്, ഇഷ്ടാണോ?
ഹാപ്പിയായോ?
മമ്മി ഇട്ട് തരട്ടെ ഷൂ?
മതിയോ?
പറ.
ഇത് മതിയോ മോക്ക്?
അത് വേണ്ടെന്ന്.
ഇത് മമ്മിയെ പോലെ.
മമ്മിയെ പോലെ തന്നെ. ഏതാ വേണ്ടേ?
ഇതോ? ഇത് 23 പാത്തു. മോള് ചെറുതാ, ചെറുത്.
അത് ചെറുതാ മോളൂസേ. വേറെ എടുക്ക്, വേറെ എടുക്ക്, വേറെ ഏതാ എടുക്ക?
26 മോക്ക് വേണ്ടത്?
മോനുസേ ഇത് എടുക്കട്ടെ? ഇത് ഏത് വേണമെന്ന് പറ. മോനുസിന് ഏതാ ഇഷ്ടപ്പെട്ടെ? ദേ അത് കൊള്ളാം, നീല.
ഇത് 8 കറക്റ്റ് 27.
27 മതി. മോനുസ് അവിടെ ഇരി, മമ്മി ഇട്ട് തരാം. അപ്പൊ ഏതാ ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത്?
ഇതെടുക്കാം.
അത് ഊര്, ഷൂ ഊര്. മോനുസിന്റെ കാലിൽ കിടക്കുന്ന ഷൂ ഊര്, ഊര്. വേറെ ഇട്ട് തരാം മമ്മി. അത് ഊര്.
ഇത് വൈറ്റ് വേണോ?
വൈറ്റ് വേണ്ട, ഇത് കൊള്ളാം.
ഏത്?
ഇക്കയുടെ കയ്യിലിരിക്കുന്ന കൊള്ളാം, ഇത് കൊള്ളാം. കാര്യം പിങ്ക് അവൾക്ക് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം പിങ്കാ. ഇത് കൊള്ളാം.
നീലയോ? അതിലും നല്ല പ്യുവർ വൈറ്റ് എടുക്കുന്നേ.
അതെന്താ പ്യുവർ വൈറ്റ് അഴുക്കാവും.
ഇല്ല, വേണ്ട, പ്യുവർ വൈറ്റ് അഴുക്കാവും.
ഇത് പക്ഷെ കൊള്ളാം. നീലയും വൈറ്റും ഉണ്ട്, രണ്ടും കൂടെ ചേർന്ന്.
ഏത് വേണം ഇത്? ആ, അപ്പൊ വേറെ മേടിക്കുവോ?
അത് ഊരാ, അത് ഊരാ, വേറെ വാങ്ങുവാ. വെയിറ്റ് ചെയ്യ്, നോക്കട്ടെ. മമ്മി എടുക്കട്ടെ, നോക്കട്ടെ വേറെ. ആ അതെടുത്തേക്കാ.
അത് 28.
ആ അത് കൊള്ളാം. ചിലപ്പോ ഇടുമ്പോ കറക്റ്റ് ആയിരിക്കും.
26.
ഇതേ അവിടെ ഇരിക്കുന്നു.
ഇത് 27.
ഇത് അത് കൊള്ളാം.
ഇത് കൊള്ളാം. ഇത് നല്ല പ്യൂർ വൈറ്റ്.
മതിയോ?
ഇങ്ങനെ ഇതാക്കുന്ന ഷൂ ലേസ് ഇങ്ങനെ.
എന്തെന്ന് വെച്ച് നോക്കിയേ, ഇട്ട് നോക്കിയേ. ഇത് മതിയോ പാത്തു?
ഇത് ഭയങ്കര വലുതാണ്.
അയ്യോ, ഭയങ്കര വലുതാണല്ലോ പാത്തു അത്.
ഭയങ്കര വലുതാണ്.
എന്നാ ഇതിട്ട് നോക്കി.
ആ, ഇത് 28.
ആ കളർ അവക്കില്ല അല്ലേ? നമ്മൾ എടുത്തിട്ടില്ലല്ലോ ഇതുവരെ. പാത്തു ദേ ഷൂസ്. ഇതെങ്ങനെയുണ്ട്? ഹായ് ഹായ്. ഷൂ വേണ്ടേ?
അത് വേണ്ടെന്ന്, ഇത് വേണം.
ഇത് വേണ്ട.
ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണ്ടല്ലേ? ഇത് വേണം അല്ലേ?
ഏത് വേണം പാത്തുവിന്?
ഇതാ പുതിയത്. ഉള്ളത് അല്ലേ? ഇതിനെത്ര?
പാത്തു, ഇത് വേണോ ഇത് വേണോ? ഇത് വേണോ ഇത് വേണോ?
ഏത് വേണോ?
പറ പറ പാത്തു, കളിക്കാം.
ഇത് വേണോ?
ഇത് വേണോ ഇത് വേണോ? ഏത് വേണം?
അത് മതി.
ഇത് വേണ്ടേ?
അത് വേണം.
ഇതെന്തോ എല്ലാം വേണോ? കൊള്ളാം, ഒരെണ്ണേ തരത്തുള്ളൂ. ഏത് വേണം? ഏത് വേണം പാത്തു? ഏത് വേണം? ഇത് വേണോ ഇത് വേണോ? ഇത് കണ്ടോ ഗൈസ്, അനങ്ങാതിരിക്കുന്നത്. ഒരു ഷൂ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാ. ഇവിടെ വന്നപ്പോ രണ്ടും വേണം. ഒന്നേ തരുള്ളൂ മോളെ. വേണ്ട, മുഖം പോകുന്നുണ്ടോ? ഏതാ വേണ്ടേ? ഇത് വേണോ ഇത് വേണോ? പറ. ഇത് മതിയോ? ഇത് മതിയോ?
മതി മതി.
I thank you പറ. No, thank you mummy, thank you mummy.
എടി, ആ ഹോട്ട്സ്പോട്ട് ഓണാക്ക്.
കണ്ടോ ഗൈസ് കാണിക്കുന്നേ? അടുത്ത് താഴെ ഇട്ട് കണ്ടോ? വേണ്ടേ പാത്തുവിന് രണ്ട്. യാഹൂ യാഹൂ. ദേ ഇതിനകത്ത് കോക്കോമില്ല. ഇതിനകത്ത് ആരാ ഇരിക്കുന്നേ? ദേ 1 2 3.
പിങ്കി പൊങ്കി.